ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഓണം പ്രമാണിച്ചുള്ള കുറച്ച് വളകൾ കൂടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പം അത് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം അതിനുവേണ്ടിയാണ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെ പാലക്കയുടെ ഒരു വള ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ട് കഴി അപ്പം ഒരുപാട് പേര് അതിനെ റെസ്പോണ്ട് ചെയ്യുകയും ഒരുപാട് എനിക്ക് സെയിലാവുകയൊക്കെ ചെയ്തു. അപ്പം ഇപ്പം പാലക്കയ്ക്ക് പകരം എൻ്റെ കയ്യിൽ വന്നിരിക്കുന്ന വളയെന്ന് പറഞ്ഞാൽ നാഗപടത്തിൻ്റെ അതുപോലെ നമുക്ക് ഒരു വളയുടെ വൺ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഒരു വളയാണ്. അപ്പം ആ ടൈപ്പ് വളകളാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ കാണിക്കുന്നത് ആ നാഗപടത്തിൻ്റെ തന്നെ ആ ഒരു വളയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്കിത് കിടക്കാൻ പറ്റുന്ന ഒരു വളയാണ് ഇത്. നമുക്ക് ഓണം ഒക്കേഷൻ മാത്രമല്ല, നമുക്ക് വർക്കിംഗ് വിമൺ ആണെങ്കിലും നമുക്ക് ഓഫീസ് യൂസിനും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റിയ, എല്ലാ ഒക്കേഷനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് വളയാണ് കേട്ടോ ഈ ഒരു നാഗപടത്തിന്റെ വള. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഏത് അളവുള്ളവർക്കും നമുക്കിത് അകത്തേക്ക് വള കയ്യിലേക്ക് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല വണ്ണമൊക്കെ ഉള്ള കൈയൊക്കെ ആണെങ്കിൽ ടു എയ്റ്റി ടു ടെൻ അങ്ങനത്തെ കൈകൾക്കാണെങ്കിൽ നമുക്ക് സാധാരണ വളകൾ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ വളയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് കൈ കയറ്റി ഇതിനകത്തോട്ട് നമുക്കിങ്ങനെ ഇട്ടിട്ട് നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കയ്യിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരെണ്ണം നൂറ്റി അൻപത് രൂപയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ സ്റ്റോക്ക്. അപ്പം നിങ്ങൾ ഓണത്തിന് മുമ്പ് പെട്ടെന്ന് എനിക്ക് ഓർഡർ തരണം കേട്ടോ. അപ്പം ആദ്യം കിട്ടുന്ന കുറച്ച് ഓർഡർ മാത്രം നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്കും സംഭവങ്ങൾ കുറച്ചേ ഉള്ളൂ കേട്ടോ ഇനി. ഓക്കെ, അപ്പം ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന നൂറ്റി അൻപത് രൂപയുടെ വള ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് വളയാണ്. അത് ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സെയിലായിട്ടുണ്ട്. അപ്പം ഇതും കുറച്ച് വന്നിട്ടുണ്ട് ബ്ലാക്കും കണ്ടോ. അപ്പം ഇങ്ങനത്തെ ബ്ലാക്ക് വള. ഓക്കെ, നൂറ്റി അൻപത് രൂപയുടെ വള ദാ ഇങ്ങനത്തെ ഒരു ഒരു ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് വളയാണ് ഇതാ ഇതുപോലെ കണ്ടോ. അപ്പം ഇതുപോലെ നമുക്കിത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കാം. അപ്പം അതും ഇതുപോലെ ഒരുപാട് വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കൈ, ചിലരുടെ കൈ ഒട്ടും ഒതുങ്ങത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സൈസ് വളകൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടാനായിട്ട് സാധിക്കും. അപ്പം ഇത് വൈറ്റ് ആണ്. അപ്പം ഇത് ഇതിന്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ് കണ്ടോ. അപ്പം ഇത് ബ്ലാക്ക് ആണ് അതിൻ്റെ, ഇത് വൈറ്റും ആണ്. ഓക്കെ, അപ്പം അത് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഓക്കെ, അപ്പം ഇനിയുള്ള വളകളെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഫോൾഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഇരുന്നൂറ് രൂപയുടെ ഒരു സെറ്റ് വളയാണ് കേട്ടോ. അപ്പം എന്താ ഇതും നമുക്കിത് ഇതുപോലെ നമുക്ക് കണ്ടോ, ഇത് വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല കൈ ഒതുങ്ങാത്തവർക്കൊക്കെ നല്ല രീതിയിൽ ഇത് അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് നമുക്ക് ഇതുപോലെ തുറന്ന് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങ് കൈ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് നമുക്കിത് ക്ലിപ്പിടാവുന്നതാണ്. അപ്പം ഇതിൻ്റെ വന്നേക്കുന്ന എല്ലാ ഷെയ്ഡുകളും ലൈറ്റാണ്. ഒരു മഞ്ഞ, ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് കളറ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറ്, പിന്നെ ഒരു ലൈറ്റ് ക്രീം പോലത്തെ ഒരു കളറ്. ഇപ്പം ഇത്രയാണ് ലൈറ്റ് ക്രീം അല്ല, ലൈറ്റ് പീച്ച് പോലത്തെ ഒരു കളറാണെന്ന് തോന്നുന്നു കണ്ടോ. അപ്പം ഈ ഒരു നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്ന ഇരുന്നൂറ് രൂപയുടെ വളയെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റോൺ വരുന്ന ഈ ടൈപ്പ് വളയാണ്. അപ്പോൾ ഇതിന് ഹോൾഡിംഗ് ഒന്നുമില്ല. നമ്മളുടെ നേരത്തെ കാണിച്ച നാഗപടം പാലക്ക ടൈപ്പ് വളയുടെ അതേപോലെ നമുക്ക് കയറ്റി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ബ്ലാക്ക്, രണ്ട് ബ്ലാക്കും ഒരു ലാവൻഡർ കളറുമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് വൈറ്റ് അല്ല, ലാവൻഡർ കളറാണ് കേട്ടോ. ഓക്കെ, രണ്ട് ബ്ലാക്ക്. അപ്പോൾ ഇതിന്റെ ഒരെണ്ണത്തിന്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന ഇരുന്നൂറ് രൂപയുടെ വള ഒരു സ്റ്റോൺ വളയാണ് കേട്ടോ. അപ്പം അതും ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്ന വളയാണ് കണ്ടോ. നല്ലൊരു റോയൽറ്റി ഫീൽ ചെയ്യുന്ന ഒരു വളയാണ്. ഒരു മുന്തിരിക്കൊലയുടെ ഷേപ്പിൽ നല്ല എ ഡി സ്റ്റോണൊക്കെയാണ് കേട്ടോ. ഇതിനകത്ത് നല്ല ഭംഗിയാണ്. ഇതൊരു റോയൽ ലുക്കാണ് കാണാനായിട്ട് കണ്ടോ. അപ്പം നമുക്ക് ഈ വൈറ്റ് അല്ലാതെ നമുക്ക് വരുന്ന കളറ് ഇങ്ങനെ ഒരു പിങ്ക് റൂബി കളർ വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു പിസ്ത പച്ചയുടെ ഒരു കളറും വരുന്നുണ്ട്. വൈറ്റും കൂടെ ചേർന്ന കളറാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇങ്ങനത്തെ ഇരുന്നൂറ് രൂപയുടെ സ്റ്റോൺ വളകൾ കണ്ടോ. അപ്പം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പം ഇരുന്നൂറ് രൂപയുടെ വളകൾ ഈ ഒരു നാല് സ്റ്റോണിൻ്റെ ഉണ്ട്, ദാ ഈ ഒരു സൈഡ് സ്റ്റോണിൻ്റെ ഉണ്ട്. പിന്നെ എല്ലാം വരുന്നത് ഇങ്ങനെ ക്ലിപ്പിടുന്ന വളകളാണ് കേട്ടോ. ഇത് നല്ല നമുക്ക് നല്ല ടു എയ്റ്റ് ടു ടെൻ ഒക്കെ വരുന്നവർക്കിട്ട നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് വളയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയുടെ ഇങ്ങനത്തെ ക്ലിപ്പുള്ള വളകളാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്കും വൈറ്റും നമുക്കുണ്ട്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് വളയാണ്. ഒരു സ്റ്റാർ ഷേപ്പും ഒരു ഓവൽ ഷേപ്പും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ നാഗപടത്തിൻ്റെ ഇങ്ങനത്തെ ഒരു വൺ സൈഡ് വളയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വളകളുടെ കളക്ഷൻ കേട്ടോ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ വാട്സാപ്പ് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഉടനെ തന്നെ നാളത്തെ പോസ്റ്റ് തന്നെ നമുക്കത് നമ്മളത് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പം ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് ഓർഡർ തരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.